എൻ്റെ പേര് അനുലിജു എന്നാണ് ഞാൻ സെൻറ്റ് ജോസഫ് ചർച്ച് എന്ത്യറിൽ നിന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ദുബായിൽ ദുബായിലാണ് ജോലി ഞാൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ വന്ന് ഉടമ്പരി എടുത്തിട്ടുണ്ട് നേരത്തെ ഇവിടെ വന്ന് ഒരു സാക്ഷ്യവും പറഞ്ഞിട്ടുണ്ട് എനിക്ക് പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഒരു കുഞ്ഞുണ്ടായത് അതിൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇന്നിവിടെ ഞാൻ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് എൻ്റെ അനിയന് വേണ്ടിയായിരുന്നു അവന് പന്ത്രണ്ട് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പം മുതലേ അവന് കോൾ സെൻറ്ററിൽ ജോലിയും നൈറ്റ് ഷിഫ്റ്റുമാണ് ഇന്ന് വരെ അത് തുടർന്ന് ജീവിതം കുടുംബജീവിതത്തിൽ അത് ഒത്തിരി വലിയ പ്രശ്നത്തിലായിരുന്നു അപ്പോഴും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും വർഷങ്ങളായിട്ട് അമ്മേ എനിക്കെന്തേലും അവനൊരു ജോലിയും മാറ്റം കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ഗുജറാത്തിലാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത് അപ്പോൾ അവൻ ഇന്ത്യയിൽ താമസിച്ചാൽ കോൾ സെൻറ്ററിൽ മാത്രമേ ജോലി ജോലിയെടുക്കുകയുള്ളൂ വേറെ ഒരു ജോലി അവൻ ചെയ്യത്തില്ല അപ്പോൾ വിദേശത്ത് തന്നെ പോകണം അവനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഐ എൽ ടി എസ് പരീക്ഷ എഴുത് പുറത്തു പോകും അന്നേരം ഒന്നും അവൻ ആവശ്യമില്ലായിരുന്നതിൻ്റെ ലാസ്റ്റ് പ്രാർത്ഥിച്ച് പ്രാ ഉടമ്പടി പ്രാർത്ഥനയും ഞാൻ പ്രതീക്ഷിണ പ്രാർത്ഥനയും ഓൺലൈൻ പ്രാർത്ഥനയും അല്ലാതെ ഞാൻ ലൈറ്റ് ക്യാൻഡൽ റിക്വസ്റ്റും ഒക്കെ ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അവൻ്റെ മനസ്സ് മാറാൻ വേണ്ടി അങ്ങനെ അവൻ ഐ എൽ ടി എസിന് പരീക്ഷ എഴുതാം എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം അവൻ തോറ്റുപോയി നാലാമത്തെ പ്രാവശ്യം എന്നോട് പറഞ്ഞു ഞാനിനിയും പരീക്ഷ എഴുതത്തില്ല പാ പാസ്സായാലും ഫെയിലായാലും ഞാൻ പറഞ്ഞു കുഴപ്പമില്ല നീ ഒരു പ്രാവശ്യം ലാസ്റ്റ് പ്രാവശ്യം കൂടെ എഴുതിക്കോ നീ പാസ്സാവും അങ്ങനെ അവൻ ലാസ്റ്റ് പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം അവൻ എഴുതി പാസ്സായി നല്ല സ്കോറോടു കൂടി അവന് ഐ എൽ ടി എസ് പാസ്സായി ഇതെൻ്റെ ആദ്യമത്തെ സാക്ഷ്യമാണ് രണ്ടാമത്തത് കടബാധ്യതയിൽ അവൻ വളരെ ഭാരപ്പെട്ടു മുപ്പത്തഞ്ച് ലക്ഷം മുകളിലുള്ള അവൻ്റെ കടമുണ്ട് രാത്രിയിൽ രാത്രിയിലൊന്നും ഒരർക്കമില്ലാതെ ഞാൻ ഭാരപ്പെട്ടിട്ടുണ്ട് കടക്കാർ പോലും എന്നെ വിളിക്കാൻ തുടങ്ങി ഇങ്ങനെ കട ഞങ്ങൾക്കൊരു ഭവനം ഉണ്ടായിരുന്നു വിൽക്കാൻ വേണ്ടി നാട്ടിൽ അതിൽ ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ ഉപ്പ് ഇട്ടിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു ഒരു വഴിയും തെളിഞ്ഞു കിട്ടുന്നില്ല എങ്ങനെയും ഒരു ആ സ്ഥലം വിറ്റു പോകണം എന്നു ആഗ്രഹിച്ചു പക്ഷെ ഒന്നും നടക്കുന്നില്ല അപ്പോൾ ഞാൻ അല്ലായിട്ട് ക്യാൻഡൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു അവനൊരു ദിവസം എനിക്ക് മെസ്സേജ് അയച്ചു അഞ്ചേച്ചി പത്ത് ലക്ഷം ആയാലും കുഴപ്പമില്ല അത് വിറ്റേക്കാൻ അത് കേട്ടപ്പം മനസ്സിന് വളരെ സങ്കടം പത്ത് ലക്ഷത്തിന് വേണ്ടി അവൻ വളരെ ഭാരപ്പെട്ടിട്ടുണ്ട് ഞാൻ ഇരിക്കുന്ന സമയമാണ് ഞാൻ അന്ന് ആ ഓഫീസിൻ്റെ ബാത്റൂമിൽ കയറി മുട്ടു മടങ്ങി പ്രതീക്ഷ പ്രാർത്ഥന പ്രാർത്ഥിച്ച് അമ്മ എനിക്ക് അവനപ്പവനം വിറ്റ് തരണം എങ്ങനാ എനിക്കറിയില്ല ഇതുവഴിയാണെന്ന് എനിക്കറിയില്ല അമ്മ എനിക്കത് ചെയ്തു തരണം ഞാൻ രാത്രിക്കൊക്കെ ഓർക്കും ദേവ ലോൺ എടുക്കണോ അത് ഞാൻ വീട് വിൽക്കണോ എന്നാ ചെയ്യണോന്ന് പക്ഷേ സ അച്ഛൻ അച്ഛൻ്റെ സാ പാപ പറയുന്നത് പോലെ നമ്മളെല്ലാ വഴികൾ തേടേണ്ടത് അമ്മ തേടിത്തരും ആ അവൻ മെസ്സേജ് അയച്ച് ആ ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം എങ്ങനെ എവിടെ നിന്നറിയത്തില്ല മണിക്കൂറിൻ്റെ ഉള്ളിൽ അവന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഞങ്ങളുടെ ആ ഭവനം വിട്ടുപോയി ഞങ്ങൾക്ക് ക്യാഷായിട്ട് കിട്ടി അവൻ്റെ എല്ലാ കടബാധ്യത ഞാൻ അമ്പത് ശതമാനമെങ്കിലും മാറ്റി തന്നാൽ മതി അമ്മ അവൻ്റെ കടബാധ്യതയെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് അമ്മ അവന് സീറോ ആക്കി മാറ്റി അവൻ്റെ എല്ലാ കടവും മാറ്റി അത് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങളെ സഹായിച്ചു ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അവൻ്റെ പാസ്പോർട്ടും ഫാമിലി പാസ്പോർട്ടും കൊണ്ട് അമ്മയുടെ അൽത്താറിൽ വന്ന് നിന്ന് പ്രാർത്ഥിച്ചു അമ്മേ അയൽ ടി എസ് പാസ്സായി അയൽ ടി എസ് കാനഡയ്ക്കോ എവിടെ പോണോ പൈസ എങ്ങനെ ഒന്നും അറിയത്തില്ല അമ്മ ഒരു വഴി ഒരുക്കി തരണം വരുന്ന വർഷം ഈ സമയത്ത് ഞാൻ തിരികെ വരും ദുബായിൽ നിന്ന് സാക്ഷ്യപ്പെടുത്താനുള്ള കൃപ അതിനുള്ള വഴി എൻ്റെ അമ്മ ഒരുക്കി തരണം ഞാനിവിടെ വന്ന് കഴിഞ്ഞ വർഷം പോയി കഴിഞ്ഞ രണ്ട് മാസം ഒരു മാസം മുമ്പേ അവൻ എനിക്ക് മെസ്സേജ് അയച്ചു ഓഫർ ലെറ്റർ കിട്ടി കാനഡയ്ക്ക് വേണ്ടി രണ്ടോ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ അവനെല്ലാം ശരിയാവും അവൻ കാനഡയ്ക്ക് പോവും എന്നെൻ്റെ അമ്മ അസാധ്യ കാര്യങ്ങളെ സാധ്യമല്ല ഞങ്ങളെ ഒരു കാര്യം നടക്കില്ല അതെൻ്റെ അമ്മ അസാധ്യ കാര്യങ്ങളായിട്ട് സാധിച്ചു തന്നു എൻ്റെ മമ്മിക്ക് ഹൈ ഡയബറ്റീസ് ആയിരുന്നു ഞാൻ ദുബായിൽ ചെക്ക് ചെയ്തപ്പം നാനൂറും മുന്നൂറും അഞ്ഞൂറ് വരെ പോയിട്ടുണ്ട് അവിടുത്തെ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ പറഞ്ഞു അത് അവിടുത്തെ കാലാവസ്ഥ ആയതുകൊണ്ടാണ് എന്നാലും നമുക്ക് ടെൻഷൻ ഞാൻ അമ്മേന് ലൈറ്റാ ക്യാൻഡൽ റിക്വസ്റ്റ് കിട്ടും അമ്മേ ഞങ്ങൾക്ക് യോഗ്യതയില്ല നോർമലായിട്ട് കിട്ടാൻ ഈ പ്രായത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു കുറവാക്കി തരണം അക്കം കുറയ്ക്കണം നാനൂറും അഞ്ഞൂറിൻ്റെ അക്കം ഒന്ന് കുറച്ച് തരണമെന്ന് പറഞ്ഞു മമ്മി തിരിച്ച് നാട്ടിൽ വന്ന് ലബറ ടെസ്റ്റെടുത്തു ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പം ലബറേറ്ററിക്കാർ രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ടെസ്റ്റെടുത്തു അവർ പറയുന്നത് ഇവർ ഇത്രയും കുറഞ്ഞതെങ്ങനെ ഇവരുടെ ഹിസ്റ്ററിയിൽ ഒരിക്കലും ഡയബറ്റീസ് കുറഞ്ഞിട്ടില്ലല്ലോ ഇത്രയും കുറഞ്ഞതെങ്ങനെയെന്ന് എൻ്റെ അമ്മ മാതാവ് എൻ്റെ മമ്മിയുടെ ഡയബറ്റീസ് പൂർണ്ണമായിട്ടും നോർമലാക്കി മാറ്റി അതുകൂടാതെ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ദുബായിലാണ് ഒരു രൂപ മാറ്റി വെക്കാൻ കഴിഞ്ഞിട്ടില്ല ജോലിയെടുക്കുമ്പോഴൊക്കെ മനസ്സിന് ഭാരം ദൈവമേ അന്യനാട്ടി വന്ന് ജോലിയെടുക്കുന്നു തിരികെ പോകാൻ കഴിഞ്ഞെങ്കിൽ ഒരു രൂപ കയ്യിലുണ്ടാവില്ല എങ്ങനെ എവിടെ സേവിങ് ചെയ്യും എല്ലാം കടം ആയിട്ട് പോകുന്നു എന്നാ ചെയ്യുക എന്നൊന്നും വഴിയില്ല അമ്മ തന്നെ എനിക്കൊരു സേവിങ് ഇട്ട് തരണമെന്ന് പറഞ്ഞു ഈ ജനുവരി മാസം മുതൽ അഞ്ച് വർഷത്തേക്ക് ഒരു തുക എനിക്ക് എൻ്റെ അമ്മ എനിക്ക് വേണ്ടി അഞ്ച് വർഷത്തേക്ക് ഒരു നല്ലൊരു തുക തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് വെക്കാനായിട്ട് എൻ്റെ അമ്മ എനിക്ക് സേവിങ് ആയിട്ട് ശരിയാക്കി തന്നു അതുകൂടാതെ എൻ്റെ ഒരു കസിൻ സിസ്റ്ററിന് ഇല്ലായിരുന്നു അവൾ വീട്ടിൽ നിന്നായിരുന്നു ജോലി പുറമേ പുറത്ത് പോയി ജോലിയെടുക്കാൻ അവൾക്ക് സാധിക്കില്ല കാരണം കുഞ്ഞുണ്ടോണ്ട് വീട്ടിൽ നിന്ന് ജോലി കിട്ടത്തില്ല രണ്ടോ മൂന്നോ പ്രാവശ്യം ജോലി ചെയ്തു അതിൽ നിന്നൊക്കെ വിട്ട് അതുകൊണ്ട് അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മേ ഒരു ജോലി അവൾക്ക് നൽകണം അങ്ങനെ അവൾക്ക് നല്ലൊരു ജോലി കൊടുത്ത് അമ്മ അവളെ സഹായിച്ചു അതുകൂടാതെ എൻ്റെ നാത്തൂൻ്റെ മോൾക്ക് വളരെ ഭാരം ബി ഡി എസ് പഠിച്ചിട്ട് ഒരു ജോലി കിട്ടാതെ വളരെ വേദന അനുഭവിക്കുമായിരുന്നു അവരുടെ അമ്മ മരിച്ചിട്ട് വളരെ വേദനയോടെയായിരുന്നു ഞങ്ങളും സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു അവൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ കുടുംബം രക്ഷപ്പെട്ടു പോയതെന്നോർത്ത് അവർ അവൾ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് ന്യൂസിലുണ്ട് അത് റിജക്റ്റായി റിജക്റ്റായി കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടെ ഞാൻ വെക്കുന്നുണ്ട് അത് ഇനി റിജക്റ്റ് ആയി കഴിഞ്ഞാൽ ഇനി എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല ഞാൻ വീട്ടിലിരിക്കേ പറ്റൂ എന്ന് പറഞ്ഞു എനിക്കത് മനസ്സിന് വളരെ ഭാരമായി അമ്മേ അമ്മയോളുണ്ടല്ലോ അവൾക്ക് ഒരു വഴി ഒരുക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു ഞാൻ നേരുന്നു ഇവിടെ വന്നിട്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞോളൂ അമ്മേ ഇവിടെ വന്ന സാക്ഷി അടുത്ത പതിനഞ്ചാം തീയതി അവളുടെ ന്യൂസിലൻഡിൽ വിസ എല്ലാം ശരിയായി അടുത്ത പതിനഞ്ചാം തീയതി അവൾ ന്യൂസിലൻഡിന് പോവുകയാണ് ജോലി സ്റ്റുഡൻ്റ് വിസയിൽ കാരുണ്യ പ്രവൃത്തി എന്ന് വെച്ചാൽ ദുബൈയിലായതുകൊണ്ട് ഞാൻ അവിടെ എൻ്റെ മുമ്പിൽ വരുന്ന ആരായാലും കൈ നീട്ടിയിട്ടുണ്ടോ അവർ നൂറ് ചോദിച്ചാൽ ഞാൻ ഇരുന്നൂറ് കൊടുക്കും പൈസ ഇല്ലെങ്കിൽ കാർഡ് വഴിയാന്ന് പറഞ്ഞാൽ അവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കും ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ പൈസ കുറവാണെന്ന് പറഞ്ഞാലും കടം വാങ്ങിച്ചിട്ട് ഇവിടെ ഇവിടെ നാട്ടിലാണെന്ന് പറഞ്ഞാലും വായിച്ച് അനേക മക്കളെ സഹായിച്ചിട്ടുണ്ട് പ്രേക്ഷിത പ്രവർത്തിയായിട്ട് അവിടെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടുണ്ട് പത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് അത് ഇംഗ്ലീഷ് പത്രമാണ് വാങ്ങിച്ചിരിക്കുന്നത് അവിടെ ചെന്ന് ഓരോരോ മദ്യ ലാംഗ്വേജ് ഉള്ള ആൾക്കാർക്ക് കൊടുക്കാനും അത് ചെയ്യാനായിട്ടാണ് ലൂക്ക ഒന്ന് നാൽപ്പത്തൊൻപതിൽ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ അമ്മ ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് ദൈവത്തെ പാടി പുകഴ്ത്തിക്കൊണ്ട് പറയുന്ന സ്ത്രോത്ര ഇവിടെ ഓരോ മക്കളുടെയും ജീവിതത്തിൽ തങ്ങൾക്ക് ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ തൻ്റെ സഹോദരൻ്റെ കാര്യം പറഞ്ഞു അതുപോലെ അവൻ്റെ കടബാധ്യതകൾ അങ്ങനെ കുടുംബത്തിൽ പ്രശ്നങ്ങളായിട്ട് നിന്നിരുന്ന പലതുമൊക്കെ മാറുവാനായിട്ട് ഈ ഉടമ്പടി അതിലിനൊക്കെ ഒരു പരിഹാരമായി എന്ന് പറയുമ്പോൾ തീർച്ചയായും അമ്മയുടെ ആ ഒരു പ്രാർത്ഥനയെ തന്നെയാണ് താൻ ഗുജറാത്തിലെ ജനിച്ചു വളർന്ന മകളായതുകൊണ്ട് തനിക്ക് ഒരു പ്രാർത്ഥന ബേസിക്ക് ആയിട്ട് ഇല്ലായിരുന്നു എന്നാൽ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് അതിനൊക്കെ കഴിയുന്നു ഏറ്റവും ദൈവസ്നേഹത്തോടും ഭക്തിയോടും കൂടി ജപമാല പ്രാർത്ഥിക്കുവാൻ തനിക്ക് സാധിക്കുന്നു എല്ലാറ്റിലും ഉപരിയായിട്ട് തങ്ങൾ നമുക്ക് ദൈവവചനം വായിക്കുവാൻ അതായത് പരിശുദ്ധ അമ്മ എലിശ്വാ പുണ്യവതിയെ സന്ദർശിക്കുന്ന വേളയിൽ എലിശ്വാ പുണ്യവതി പറയുന്നുണ്ട് എലിസബത്ത് പറയുന്നുണ്ട് കർത്താവിൻ്റെ കർത്താവ് പറഞ്ഞ വാക്കുകൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി എന്ന് അപ്പോഴും ഈ ഒരു വചന വായനയാണ് നമുക്കും വേണ്ടത് നാം അത് വചനം വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അത് നിറവേറപ്പെടുക അങ്ങനെയുള്ള ഒരു അപഗ്രദിച്ചുള്ള ഒരു വചന വായന അതിന് നമ്മുടെ ഹൃദയം കൊണ്ട് നാം വചനം വായിക്കണം അതത്ര ഈസി അല്ല അപ്പോൾ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ എങ്ങനെയാണ് അതുവരെയും ബൈബിൾ വായിക്കാത്തവർക്കൊക്കെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനുള്ള ഒരു താല്പര്യമുണ്ടാവുക അത് വായിക്കും തോറും കൂടുതൽ കൂടുതൽ ഒരു ആകർഷണം ഉണ്ടാവുക അതൊക്കെ ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങളിൽ കൂടുതലും പ്രതിഫലിക്കുന്നതാണ് അതൊക്കെ തന്നെയാണ് നമുക്ക് ജീവിതത്തിൽ കിട്ടേണ്ടതും വേണ്ടതും അങ്ങനെയാണ് നമുക്ക് കൂടുതൽ കർത്താവിനോട് കൃപയിൽ കർത്താവിനോട് കൂടി ചേർന്ന് നിന്നുകൊണ്ട് കൃപയിൽ വളരുവാൻ സാധിക്കുക ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ ദീപകൃതത്തിനെ പൂർണ്ണമായി കീഴ്പ്പെടുത്തിയ അമ്മ നമ്മെ എല്ലാറ്റിനും സഹായിക്കട്ടെ ഈ കുടുംബത്തിനും അതുപോലെ ഈ മകളുടെ എല്ലാ നിയോഗങ്ങളിലും അമ്മയുടെ മധ്യസ്ഥം വഴി ഈശോ ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്ത് സത്യപൂർവ്വ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക